നിലമ്പൂർ ബൈ എലക്ഷൻ റിസൾട്ട് വന്നിട്ടുണ്ട്. ജയിച്ചതാരാണെന്നറിയണ്ടേ? ഇതാ ഈ മൂന്നാംകിട രാഷ്ട്രീയക്കാരൊക്കെ. ഇനി തോറ്റതാരാണെന്നറിയണ്ടേ? ഇതൊന്ന് കണ്ടു നോക്ക്.
ആ പാലം പോയിട്ട് കുറെ കാലങ്ങളും വർഷങ്ങളൊക്കെ ആയി.
ഞങ്ങൾക്ക് പഠിക്കാൻ പോണം.
ഞങ്ങൾക്ക് പാലം വേണം. ഞങ്ങൾക്ക് റോഡ് നന്നാക്കണം. ഞങ്ങളെ കോളനി വരെ വണ്ടി വരണം. സുഖലത്തെ ആൾക്കാരെ നടക്കേണ്ടി വരും.
ആ വോട്ടിന് അങ്ങനത്തെ സംഭവം ആകുമ്പോൾ എല്ലാവരും പാഞ്ഞെത്തും. അതിപ്പോൾ ഏത് കാടിൻ്റെ ഉള്ളിലേക്കാണെങ്കിലും ആൾക്കാർ ആ സമയത്ത് അവിടെ എത്തും.
പിന്നെ അരി വരുമ്പോ അരി ഏറ്റണ്ടേ? കുട്ടികൾ സുഖലതാകുമ്പോ കുട്ടികളെ ഏറ്റി പോണ്ടി വരും. അതൊക്കെ ഞങ്ങൾ എല്ലാവരോടത്തും ഞങ്ങൾ പറയുന്നുണ്ട്. ഞങ്ങൾക്കൊരു പാലം വേണം, പാലം വേണമെന്ന്.
ബാത്റൂമിൽ പോകാനും അതിനും ഒരു ബുദ്ധിമുട്ടാണ്. അവിടെ കക്കൂസ് ആകെ ഒന്നേ ഉള്ളൂ. ഞങ്ങൾ രാത്രിയിലൊക്കെ ആകുമ്പോൾ എന്താ കാട്ടുകൂടാണ് എന്താ ഇതിനൊക്കെ പോകാറ്.
പ്രസവ കേസായി ഇത്രയും ദൂരം ഏറ്റിയാണ് വന്നത്.
കരണ്ടില്ല, വെളിച്ചമില്ല, ഇരുട്ടിലാണ് ഞങ്ങൾ.
മഴ പെയ്ത ഞങ്ങളെ വീടൊക്കെ ചോരും.
ഞങ്ങളപ്പോൾ ഇവിടെ പട്ടിണിക്കാണ്.
ഇങ്ങനത്തെ നമുക്ക് എന്തെങ്കിലും ചെറിയ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ അറിയാനായിരുന്നു.
കണ്ണുക്ക് വേറെ വെള്ളം നിറയാണ്.
ഇനിയൊരു ഇലക്ഷന് വെറും 8 മാസം ബാക്കി നിൽക്കെ മൂന്നാംകിട രാഷ്ട്രീയം കളിച്ച് കോടികൾ പൊടി പൊടിച്ച് ഇതുപോലെ ഇലക്ഷൻ നടത്തിയപ്പോൾ തോറ്റുപോയത് അടിസ്ഥാന സൗകര്യങ്ങൾ പോലുമില്ലാത്ത ആ പാവങ്ങളാണ്. വോട്ടെണ്ണൽ എന്ന ഔദ്യോഗിക കർമ്മം കഴിയുമ്പോൾ ഒരാളെ വിജയിയായി പ്രഖ്യാപിക്കും. എന്നാൽ അവിടെ ഒരു രാഷ്ട്രീയ പാർട്ടിയും രാഷ്ട്രീയക്കാരനും തോൽക്കാൻ പോകുന്നില്ല. ഓരോ രാഷ്ട്രീയ പാർട്ടിയും രാഷ്ട്രീയക്കാരുമെല്ലാം അവരുടെ നേട്ടങ്ങളും കോട്ടങ്ങളുമൊക്കെ ഇതിനോടകം തന്നെ വിലയിരുത്തി കഴിഞ്ഞു. നാളെ അവിടെ തോൽക്കാൻ പോകുന്നത് നമ്മളെപ്പോലുള്ള ജനങ്ങളാണ്.